സൈന്യങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി പ്രധാനമന്ത്രി. തിരിച്ചടിയുടെ രീതിയും സമയവും തീരുമാനിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം. പിന്നാലെ ആർഎസ്എസ് മേധാവിയുമായി കൂടിക്കാഴ്ച. പഹൽഗാം ഭീകരാക്രമണത്തിൽ എങ്ങനെ മറുപടി നൽകണമെന്ന് സൈന്യത്തിന് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതുമായി ബന്ധപ്പെട്ട സൈന്യത്തിന് പ്രധാനമന്ത്രി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ഏത് സമയത്ത് ഏത് തരത്തിലുള്ള തിരിച്ചടി നടത്തണമെന്ന് സൈന്യത്തിന് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഔദ്യോഗിക വസതിയിൽ ചേർന്ന യോഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കര, വ്യോമ, നാവികസേനകളുടെ മേധാവിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പിന്നാലെയാണ് പ്രധാനമന്ത്രി മൂന്ന് സൈനിക വിഭാഗങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നതായി പ്രഖ്യാപിച്ചത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വസതിയിൽ അടിയന്തര യോഗം ആരംഭിച്ചത്. ഇതിന് പിന്നാലെ ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി. സൈനിക മേധാവിമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി ആർഎസ്എസ് മേധാവിയെ കണ്ടത്. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുവെന്ന സൂചനകൾക്കിടെ നടന്ന നിർണായക കൂടിക്കാഴ്ചയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് ദേശീയ മാധ്യമങ്ങൾ നൽകിയത്. കഴിഞ്ഞ ദിവസം ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്ന് മോഹൻ ഭാഗവത് വ്യക്തമാക്കിയിരുന്നു. രാജാവ് തീരുമാനമെടുക്കുമെന്നും അത് നടപ്പിലാക്കുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഭീകരവാദത്തിന് കനത്ത പ്രഹരം നൽകാൻ സേനകൾക്ക് നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്നലെ ഉന്നതതല യോഗം നടത്തിയിരുന്നു. ബിഎസ്ജി, എസ്എസ്ബി, ബിഎസ്എഫ് തുടങ്ങി സേനാ വിഭാഗങ്ങളിലെ മേധാവികൾക്കായി നടത്തിയ യോഗത്തിൽ ആഭ്യന്തര സെക്രട്ടറിയും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ പാകിസ്ഥാനെതിരെയുള്ള നീക്കങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.